ഇന്ത്യക്ക് ഇതുവരെ വിജയിക്കാൻ പറ്റാത്ത ഓസ്ട്രേലിയൻ മണ്ണിൽ അവരെ തോൽപ്പിക്കാൻ പറ്റിയതും ഇംഗ്ലണ്ടിനെ ഇംഗ്ലണ്ടിൽ വിറപ്പിക്കാൻ പറ്റുന്നതും സൗത്ത് ആഫ്രിക്കയിൽ അവരോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നതും ഇന്ത്യക്ക് 2018-ന് ശേഷം മാത്രമാണ്. അതിന് കാരണം അതുവരെ മൂർച്ചയില്ലാത്ത ഇന്ത്യൻ ബോളിംഗിന്റെ കുന്തമുനയായി അവൻ വരികയുണ്ടായി. അതെ, ജസ്പ്രീത് ജസ്ബീർ സിംഗ് ബുംറ. ഏകദിനത്തിലും ടി20യിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ബുംറയെ പക്ഷേ ടെസ്റ്റിൽ എല്ലാവരും എഴുതി തള്ളി. റെഡ് ബോൾ ക്രിക്കറ്റിൽ ബുംറ നനഞ്ഞ പടക്കമാണെന്ന് പറഞ്ഞവരുടെ മുന്നിൽ താൻ അരങ്ങേറ്റം കുറിച്ച സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ 3 ടെസ്റ്റ് മത്സരം കഴിഞ്ഞപ്പോൾ 14 വിക്കറ്റ് നേടിക്കൊണ്ടായിരുന്നു ബുംറ എന്ന ഇതിഹാസ താരത്തിന്റെ പിറവി. ഏകദിനത്തിലും ടി20യിലും മാത്രമല്ല, ക്രിക്കറ്റിന്റെ ചരിത്രമുറങ്ങുന്ന ടെസ്റ്റ് മത്സരങ്ങളും തനിക്ക് തിളങ്ങാൻ പറ്റുമെന്ന് അവൻ ആ ഒരൊറ്റ പ്രകടനത്തിലൂടെ തന്നെ കാട്ടിക്കൊടുത്തു. അതിനുശേഷം എല്ലാ ഫോർമാറ്റിലും ഇന്ത്യയുടെ ബോളിംഗിന്റെ കുന്തമുനയാണ് ജസ്പ്രീത് ബുംറ. അദ്ദേഹം എങ്ങനെയാണ് ക്രിക്കറ്റിലേക്ക് വന്നതിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അവസാനം ഓസ്ട്രേലിയക്കെതിരെ 8 വിക്കറ്റുകൾ അദ്ദേഹം നേടുകയുണ്ടായി. ഈ 8 വിക്കറ്റ് നേട്ടത്തോടെ അദ്ദേഹം ടെസ്റ്റ് ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറുകയുണ്ടായി. അതുമാത്രമല്ല, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ വിക്കറ്റ് വേട്ടക്കാരുടെ പോരാട്ടത്തിൽ ഇന്ത്യയുടെ കളിക്കാരും ഓസ്ട്രേലിയയുടെ കളിക്കാരും തമ്മിൽ പൊരിഞ്ഞ മത്സരമാണ് നടക്കുന്നത്. പോരാടുന്ന കളിക്കാരെ സംബന്ധിച്ച് ഈ ഒരു പരമ്പര വളരെ നിർണായകമാണ്. അതിനിപ്പോൾ വലിയൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ. ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരം തുടങ്ങുന്നതിന് മുമ്പേ ആറാം സ്ഥാനത്തുണ്ടായിരുന്ന അദ്ദേഹം വലിയൊരു മുന്നേറ്റമാണ് മത്സരശേഷം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറണമെങ്കിൽ ഇനി എത്ര വിക്കറ്റുകൾ കൂടി എടുക്കണം? ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ICC test ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ 5 കളിക്കാരെ പറ്റിയാണ്. അതിൽ ബുംറയുടെ സ്ഥാനം എത്രാമതാണെന്ന് നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ പാറ്റ് കമിൻസ്. 13 കളികളിൽ നിന്നും 27.66 ആവറേജിൽ 51 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഇനി നാലാം സ്ഥാനത്തേക്ക് വന്നാൽ ഇന്ത്യയുടെ രവീന്ദ്ര ജഡേജ. വാഷിംഗ്ടൺ സുന്ദർ ടീമിൽ നിലയുറപ്പിച്ചാൽ ഓസ്ട്രേലിയയിൽ കളിക്കാൻ അവസരം കിട്ടാൻ സാധ്യത കുറവാണ്. എങ്കിൽ പോലും 12 കളികളിൽ നിന്നും 21 ആവറേജിൽ 51 വിക്കറ്റുകൾ ജഡേജയും വീഴ്ത്തിയിട്ടുണ്ട്. കമൻസിനേക്കാൾ മികച്ച ആവറേജ് ഉള്ളതുകൊണ്ടാണ് 20 51 വിക്കറ്റ് നേടിയിട്ടും ജഡേജ മുന്നിൽ വരാൻ കാരണം. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയുടെ തീയുണ്ട. നിലവിൽ ഓസ്ട്രേലിയയുടെ മണ്ണിൽ കൊടുങ്കാറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന ജസ്പ്രീത് ജസ്ബീർ സിംഗ് ബുംറ. 53 വിക്കറ്റുകളാണ് 13 കളികളിൽ നിന്നും ബുംറ വീഴ്ത്തിയിരിക്കുന്നത്. ഈ ICC test ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും മികച്ച ആവറേജ് ഉള്ളത് ബുംറയ്ക്ക് തന്നെയാണ്, 15.39. ഈ ബൗളർമാരുടെ ആവറേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ബുംറയുടെ ആവറേജ് എന്ന് പറയുന്നത് 15.39 ആണ്. അദ്ദേഹം ഏകദേശം ഒരു 15 റൺസ് വിട്ടുകൊടുക്കുമ്പോൾ ഒരു വിക്കറ്റ് നേടുന്നു. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് വന്നാൽ ഓസ്ട്രേലിയയുടെ ജോഷ് ഹേസൽവുഡ്. 12 കളികളിൽ നിന്നും 56 വിക്കറ്റുകൾ എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആവറേജ് എന്ന് പറയുന്നത് 19.64 ആണ്. ആദ്യ അഞ്ചിൽ ബുംറ കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ആവറേജ് ഉള്ളത് ഹേസൽവുഡിന് തന്നെ. ഇനി ഒന്നാം സ്ഥാനത്തേക്ക് വന്നാൽ 62 വിക്കറ്റ് നേട്ടവുമായി ഇന്ത്യയുടെ രവിചന്ദ്രൻ അശ്വിൻ. അശ്വിനും നിലവിലത്തെ സാഹചര്യത്തിൽ ഓസ്ട്രേലിയയിൽ കളിക്കാൻ സാധ്യത കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഒന്നാം സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 13 മത്സരങ്ങളിൽ നിന്നാണ് 62 വിക്കറ്റ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. ആവറേജ് എന്ന് പറയുന്നത് 24.09 ആണ്. ആറാം സ്ഥാനത്ത് നിന്നാണ് ബുംറ 8 വിക്കറ്റ് നേട്ടത്തോടെ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള അശ്വിനുമായിട്ട് 9 വിക്കറ്റിന്റെ വ്യത്യാസം. ഇനി 4 മത്സരങ്ങൾ ഓസ്ട്രേലിയൻ മണ്ണിൽ ബാക്കിയുണ്ട്. പരിക്കുമൊന്നും പറ്റിയില്ലെങ്കിൽ ബുംറയ്ക്ക് നിലവിലത്തെ ഫോം അനുസരിച്ച് ഇത് അനായാസം മറികടക്കാൻ പറ്റുന്ന ഒന്നാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ആദ്യ അഞ്ചിൽ ഓസ്ട്രേലിയ ഇന്ത്യ പോരാട്ടത്തിൽ ആരായിരിക്കും ഒന്നാം സ്ഥാനത്തെത്തുക? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.